Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് വിഷുവിനൊന്ന് സിമ്പിളായിട്ട് ഒരുങ്ങാം കേട്ടോ. അധികം പ്രൊഡക്ട്സ് ഒന്നും യൂസ് ചെയ്യാതെ വളരെ പെട്ടെന്ന് തന്നെ ഒരുങ്ങാം.
ഓൾറെഡി ഞാൻ ഫേസ് നല്ലതുപോലെ തന്നെ ക്ലെൻസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ഈ ഒരു സിറമാണ് കേട്ടോ യൂസ് ചെയ്യണത്. ഈ ഒരു സിറം ഫേസ് നല്ലതുപോലെ സോഫ്റ്റ് ആക്കി വെക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് തന്നെ ഹെൽപ്പ് ചെയ്യണ ഒരു സിറമാണ് കേട്ടോ.
നമ്മൾ
നമ്മൾ ഏതൊരു പ്രൊഡക്റ്റ് യൂസ് ചെയ്താലും ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് നെക്സ്റ്റ് പ്രൊഡക്റ്റ് അപ്ലൈ ചെയ്യാവുള്ളൂ കേട്ടോ. നെക്സ്റ്റ് ഞാൻ യൂസ് ചെയ്യണത് ഈ ഒരു പോൺസിൻ്റെ ലൈറ്റ് ജെൽ മോയ്സ്ചറൈസറാണ് കേട്ടോ. ഇത് ഞാൻ ഒരുപാട് കാലമായിട്ട് യൂസ് ചെയ്യണ ഒരു മോയ്സ്ചറൈസറാണ്. ഓയിലി സ്കിൻ ടൈപ്പിന് നല്ലതുപോലെ തന്നെ സ്യൂട്ടാണ് ഒരു മോയ്സ്ചറൈസറാണ് കേട്ടോ. നിങ്ങളുടെ skin type oily skin type ആണെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾക്ക് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോയ്സ്ചറൈസറാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫോർട്ടി നയൻ റുപ്പീസ് എങ്ങാനാണ് ഇതിൻ്റെ ചെറിയൊരു ബോട്ടിലിന് റേറ്റ് വരുന്നത് കേട്ടോ. നമ്മളെ ഷോപ്സിലൊക്കെ അവൈലബിൾ ആണിത്. നെക്സ്റ്റ് ഞാൻ ഒരു ലിപ് ബാമാണ് അപ്ലൈ ചെയ്യണത്. ഇത് വിഷ് കെയറിൻ്റെ ഒരു ലിപ് ബാമാണ്. നല്ലൊരു ലിപ് ബാമാണ് കേട്ടോ. ലിപ്പ് നല്ലതുപോലെ മോയ്സ്ചറായിട്ടിരിക്കും. അതേപോലെ തന്നെ എസ് പി എഫ് ഫിഫ്റ്റീൻ ഉള്ളൊരു ലിപ് ബാം കൂടിയാണ് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാം. സൺസ്ക്രീനും ഞാൻ വിഷ് കെയറിൻ്റെ തന്നെയാണ് യൂസ് ചെയ്യണത്.
നല്ലൊരു സൺസ്ക്രീനാണ് കേട്ടോ. എസ് പി എഫ് ഫിഫ്റ്റീൻ ഒക്കെ വരുന്ന നല്ലൊരു സൺസ്ക്രീനാണ്. പെട്ടെന്ന് തന്നെ ഫേസിലേക്ക് അബ്സോർബ് ചെയ്ത് പൊക്കോളും. ഒട്ടും തന്നെ വൈറ്റ് കാസ്റ്റോ കാര്യങ്ങളൊന്നുമില്ല. ഫേസ് ഒട്ടും ഓയിലി ആക്കണമൊന്നുമില്ല. ഗേൾസിനും ബോയ്സിനൊക്കെ ഒരേപോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സൺസ്ക്രീനാണ് കേട്ടോ. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് കളർ കറക്റ്റിങ് ചെയ്യാം കേട്ടോ. എൻ്റെ ഈ കണ്ണിൻ്റെ ഇവിടെയൊക്കെ നല്ലതുപോലെ തന്നെ ഡാർക്ക്നെസ് വന്നിട്ടുണ്ട്. അതേപോലെ എൻ്റെ ലിപ്പിൻ്റെ ഈ സൈഡിൽ ഈ മൗത്തിൻ്റെ അറൗണ്ടായിട്ടും ചെറുതായിട്ട് ഇങ്ങനെ ഡാർക്ക്നെസ് വരുന്നുണ്ട്. പിന്നെ പിമ്പിൾസ് വന്നാൽ അവിടെ ഒരു ചെറുതായിട്ടൊരു പാടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കളർ കറക്റ്റിങ് ചെയ്തിട്ട് നമുക്കതൊക്കെ ഒന്ന് ഹൈഡ് ചെയ്ത് കൊടുക്കാം.
നല്ലതുപോലെ തന്നെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഒരു ഓറഞ്ച് ടിന്റ് ഇങ്ങനെ അതിങ്ങനെ എടുത്തെടുത്ത് കാണിക്കും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നല്ലതുപോലെ ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് നമുക്കൊരു കൺസീലർ അപ്ലൈ ചെയ്യാം കേട്ടോ. കൺസീലറിന് ഞാൻ യൂസ് ചെയ്യണത് ഈ ഒരു മാർസിൻ്റെ കൺസീലറാണ്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊന്ന് പോയി കണ്ടു നോക്കുക.
കളർ കറക്റ്റിങ് ചെയ്ത് അവിടെ ഞാൻ നല്ലതുപോലെ തന്നെ കൺസീലർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ കുറച്ച് കുറച്ച് അപ്ലൈ ചെയ്തിട്ട് നല്ലതുപോലെ തന്നെ ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാൻ ബേസ് മേക്കപ്പ് ആയിട്ട് ഈ ഒരു കൺസീലർ മാത്രമേ യൂസ് ചെയ്യണുള്ളൂ. ഈ കൺസീലർ അത്യാവശ്യം കവറേജ് ഉള്ളൊരു കൺസീലറാണ് കേട്ടോ. ഇത് നല്ലതുപോലെ തന്നെ അപ്ലൈ ചെയ്തിട്ട് ഒരു ബ്യൂട്ടി ബ്ലെൻഡറോ ബ്രഷോ യൂസ് ചെയ്തിട്ട് നല്ലതുപോലെ തന്നെ ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ഈ ഒരു ബ്യൂട്ടി ബ്ലെൻഡറാണ് കേട്ടോ യൂസ് ചെയ്യണത്. ഇത് അത്യാവശ്യം നല്ലൊരു ബ്യൂട്ടി ബ്ലെൻഡറാണ്. ഞാൻ കുറച്ച് മുമ്പ് നൈക്കിൽ നിന്ന് മേടിച്ചിട്ടുള്ളതാണ് കേട്ടോ. അതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ വന്നിട്ട് ചോദിച്ചാൽ മതി.
ബ്രഷ് വെച്ച് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ കവറേജ് ഉള്ളതുപോലെ ഉണ്ടാവും. ഈ ബ്ലെൻഡറിനേക്കാളും കുറച്ചുകൂടെ കവറേജ് കൂടുതൽ ബ്രഷിലാണ് കേട്ടോ ഉണ്ടാവുക. പിന്നെ നിങ്ങൾ ബ്രഷാണ് യൂസ് ചെയ്യണമെങ്കിൽ അതായിരിക്കും നല്ലത്. കാരണം എൻ്റെ കയ്യിലിപ്പോൾ എനിക്കിതാണ് കിട്ടിയത്, അപ്പോൾ ഞാൻ അത് വെച്ച് ചെയ്തതേ ഉള്ളൂ.
പിന്നെ നമുക്ക് ആവശ്യത്തിന് അനുസരിച്ചിട്ട് കുറച്ച് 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 ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് വരാം കേട്ടോ. അല്ലാതെ ഫസ്റ്റ് തന്നെ എല്ലാതും കൂടി ഒരുമിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ചെയ്യാൻ നിൽക്കണ്ട. കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് കൊണ്ടുവന്നാൽ മതി. അപ്പോൾ നമുക്കൊരു നാച്ചുറൽ ആയിട്ടുള്ളൊരു ഫിനിഷിങ് കിട്ടും.
ഞാൻ
ഇതേപോലെ കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇങ്ങനെ ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് ഒരു നാച്ചുറൽ ഫിനിഷ് ആവണ വരെ ഇങ്ങനെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിവിടെ കൺസീലർ മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ, ഫൗണ്ടേഷൻ യൂസ് ചെയ്തിട്ടില്ല. ഈ കൺസീലർ വെച്ചിട്ടാണ് ഞാൻ ഫുൾ ഫേസിലുള്ള ഒരു ബേസ് മേക്കപ്പ് ചെയ്തിട്ടുള്ളത് കേട്ടോ.
നല്ലതുപോലെ
തന്നെ ബ്ലെൻഡ് ചെയ്യണം. ബ്ലെൻഡിങ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. എത്രത്തോളം നമ്മൾ ബ്ലെൻഡ് ചെയ്യണോ അത്രത്തോളം നമ്മൾക്ക് ഒരു നാച്ചുറൽ ഫിനിഷിങ് കിട്ടും. അപ്പം അത്രത്തോളം നമ്മളെ ലുക്ക് ബ്യൂട്ടിഫുൾ ആവുകയേ ചെയ്യുള്ളൂ. നെക്സ്റ്റ് ഒരു കോമ്പാക്ട് പൗഡർ യൂസ് ചെയ്തിട്ട് നന്നായിട്ട് എൻ്റെ ഫേസ് ഓയിലി ആക്കും. അപ്പോൾ ആ ഓയിലി ആക്കണ അവിടെയൊക്കെ നല്ലതുപോലെ തന്നെ ഒരു കോമ്പാക്ട് പൗഡർ വെച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഒരു സ്പഞ്ച് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ ഇങ്ങനെ നല്ലതുപോലെ തന്നെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് കൊടുക്കണത്. ഈ കണ്ണിൻ്റെ ഒരു ഏരിയ, അതേപോലെ ഈ ഒരു നോസ്, അവിടെയൊക്കെ എനിക്ക് നല്ലതുപോലെ ഓയിലി ആക്കും. അപ്പോൾ ഞാൻ അത് ഫസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ബാക്കിയുള്ള ഐ മേക്കപ്പും ഐബ്രോ ഫില്ലിങ്ങും ഒക്കെ ചെയ്യാൻ കേട്ടോ. നെക്സ്റ്റ് നമുക്ക് ഐബ്രോസ് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഐബ്രോസ് ഫില്ല് ചെയ്യാൻ യൂസ് ചെയ്തിട്ടുള്ളത് സിസ് ബ്യൂട്ടിയുടെ ഒരു ഐബ്രോ പാലറ്റാണ് കേട്ടോ. ഇത് നല്ലൊരു പാലറ്റാണ്. ഞാൻ കുറേ ആയിട്ട് യൂസ് ചെയ്യണ ഒരു പാലറ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാലറ്റാണ്. ഇതിലുള്ള ബ്രൗണും ബ്ലാക്കും ഷെയ്ഡ് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്.
എനിക്ക് ഭയങ്കര തിന്നായിട്ടുള്ള ഐബ്രോസ് ആയതുകൊണ്ട് എന്തായാലും ഫില്ല് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു ഭാഗം സ്കിപ്പ് ചെയ്യാറേ ഇല്ല. ഐബ്രോസ് മസ്റ്റായിട്ട് ഞാൻ ഫില്ല് ചെയ്ത് കൊടുക്കാറുണ്ട്, നല്ലതുപോലെ തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അത് ഫില്ല് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഫേസിന് ഓവറോൾ ഒരു മാറ്റം ഉണ്ടാവും. ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിന്നായിട്ടുള്ള ഐബ്രോസ് ആണെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, എന്തായാലും ഇഷ്ടപ്പെടും. ഇനി ഐബ്രോസ് ഫില്ല് ചെയ്യണതിൻ്റെ വീഡിയോ സെപ്പറേറ്റ് വേണമെന്നുണ്ടെങ്കിലും ചോദിച്ചാൽ മതി കേട്ടോ, ഞാൻ എനിക്ക് പറ്റണത് പോലെ ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് I makeup start ചെയ്യാം കേട്ടോ. ഞാൻ I shadow ഇടണ വീഡിയോ ഓണാക്കി എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, പക്ഷേ ഞാൻ ഓണാക്കാൻ വേണ്ടിയിട്ട് മറന്നുപോയതാണ് കേട്ടോ. ഈ ഒരു ബ്രൗൺ ഷെയ്ഡും ഈ ഒരു ഷിമ്മർ ഷെയ്ഡുമാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നല്ലതുപോലെ തന്നെ ഒരു വിങ് ലൈനറാണ് കേട്ടോ ചെയ്യണത്. ട്രഡീഷണൽ ലുക്ക് ആകുമ്പോൾ നമുക്ക് നല്ലതുപോലെ തന്നെ കണ്ണ് എഴുതി കൊടുക്കണം. അപ്പോഴേ നമുക്കതൊരു, എനിക്ക് അങ്ങനെയാണ് കേട്ടോ ഒരു ബ്യൂ ഒരു ഭംഗി എനിക്ക് തോന്നുള്ളൂ കണ്ണ് നല്ലതുപോലെ തന്നെ എഴുതി കൊടുത്താൽ. പിന്നെ വിങ്സ് ആണ് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഈ വിങ്സ് ഒക്കെ വരയ്ക്കണതിൻ്റെ സെപ്പറേറ്റ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതൊക്കെ കാണാത്തവർ പോയിട്ട് കണ്ടു നോക്കുക. വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ ഈ ഒരു വിങ് വിങ് ലൈനർ എന്ന് പറയണത്. കുറച്ച് നല്ല തിക്കായിട്ടാണ് കേട്ടോ ഞാൻ എഴുതി കൊടുക്കണത്. ആ എൻഡ് പോർഷനിൽ കുറച്ച് തിക്കായിട്ടും ഈ ഒരു കോർണറിൽ കുറച്ച് തിന്നായിട്ടുമാണ് കേട്ടോ എഴുതി കൊടുത്തിട്ടുള്ളത്. എന്നിട്ടൊരു ബ്രഷ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഒന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുത്താൽ ചെറുതായിട്ടൊന്ന് സ്മഡ്ജായിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ചെറുതായിട്ടൊരു സ്മോക്കി എഫക്റ്റ് ഉള്ളതുപോലെ ഫീൽ ചെയ്യും. എന്നാൽ അധികം അങ്ങോട്ട്
സ്മോക്കി അല്ല എന്നാൽ ചെറുതായിട്ടൊരു സ്മോക്കി ആണേനും അങ്ങനെ ഫീൽ ചെയ്യും കേട്ടോ. ലാസ്റ്റ് ഞാൻ കാജൽ അപ്ലൈ ചെയ്യുകയാണ്. കാജൽ എന്ന് പറയുന്നത് ഈ ഒരു കോർണറിൽ നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവിടെ കുറച്ച് ബ്ലെൻഡ് ചെയ്ത് കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ഐസിലും അവിടെ ആ കോർണറിലാണ് ഞാൻ നല്ലതുപോലെ തന്നെ ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കണത്. എന്നിട്ട് അതേ I shadow പാലറ്റിൽ നിന്ന് ബ്ലാക്ക് ഷെയ്ഡ് എടുത്തിട്ട് ആ ഒരു എൻഡിൽ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. കാരണം അത് അധികം സ്പ്രെഡ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്ത് കൊടുക്കണത്. എന്നിട്ടൊരു ഷേപ്പ് വരാൻ വേണ്ടിയിട്ട് ഈ ഒരു ഐലൈനർ യൂസ് ചെയ്തിട്ട് ഒന്നുകൂടെ ഒന്ന് വരച്ചു കൊടുത്തിട്ട്
നെക്സ്റ്റ് ഇനി നമുക്ക് ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്യാം കേട്ടോ. ലിപ്സ്റ്റിക് ഇടാതെ എന്ത് ലുക്കാണല്ലേ. അപ്പോൾ ലിപ്സ്റ്റിക്കിന് ഞാൻ യൂസ് ചെയ്യണത് ബ്ലൂ ഹെവൻ്റെ ഒരു ലിപ്സ്റ്റിക്കാണ്. ഇത് എന്നെ പോലെ ഡസ്കി സ്കിൻ ടോൺ ആണെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് മാച്ച് ചെയ്യണ ഒരു ഷെയ്ഡാണ്. ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ അത്. ഞാനിത് ലിപ്പ് ലൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യണത്. ലിപ്പിൽ അപ്പർ ലിപ്പിലും ലോവർ ലിപ്പിലും ലിപ്പ് ചെറുതായിട്ടൊന്ന് ലൈൻ ചെയ്ത് കൊടുത്തിട്ട് ഉള്ളിലേക്ക് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ സ്മഡ്ജ് ചെയ്ത് സ്മഡ്ജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഏകദേശം അത് ഫുള്ള് ലിപ്പിലായിട്ടുണ്ട്. എന്നാലും കുറച്ചും കൂടെ ഒരു കളറ് വരാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ഡാസ്ലറിൻ്റെ വൺ ഓഫ് the famous ഷെയ്ഡായിട്ടുള്ള D L C twenty സെവനോ twenty ഫൈവോ എങ്ങാനോ ആണ് കേട്ടോ. ഡാസ്ലറിൻ്റെ ഫേമസ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ലിപ്സ്റ്റിക്ക് എനിക്ക് ഇത് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ എന്നൊക്കെ കമൻറ്റിൽ വന്നിട്ട് പറയണം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഇനി നമുക്ക് ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് ഒരു പൊട്ടുകൂടെ വെച്ച് കൊടുക്കാം കേട്ടോ. പൊട്ടില്ലാതെ എന്ത് ട്രഡീഷണൽ ലുക്കാണല്ലേ. അപ്പോൾ പൊട്ടുകൂടെ വെച്ച് കൊടുക്കാം. ഞാൻ ഈ ഒരു നീളത്തിലുള്ളൊരു പൊട്ടാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. എനിക്ക് ഇങ്ങനെയൊക്കെ സെറ്റ് സാരി, സെറ്റ് മുണ്ട്, അതേപോലെ സാരിയൊക്കെ യൂസ് ചെയ്യുമ്പോൾ കൂടുതലും എനിക്ക് ഇങ്ങനത്തെ പൊട്ട് വെക്കാനാണ് കേട്ടോ കൂടുതലും ഇഷ്ടം. അങ്ങനെ ഓൾമോസ്റ്റ് നമ്മുടെ ലുക്ക് കംപ്ലീറ്റ് ആയിട്ടോ. ലാസ്റ്റായിട്ട് നമുക്കൊരു ഇയറിങ്സും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് വലിയൊരു ജുംക്കയാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. കാരണം നമ്മൾ ഇങ്ങനത്തെ ലുക്ക് ചെയ്യുമ്പോൾ എപ്പോഴും കുറച്ച് വലിയ ജുമുക്കായിരിക്കും നല്ലത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എനിക്ക് അങ്ങനെ ഇടാനാണ് കേട്ടോ ഇഷ്ടം. ഇതാണ് നമ്മുടെ സിമ്പിളായിട്ടുള്ള ഒരു മേക്കപ്പ് ലുക്ക് കേട്ടോ. വിഷുവിന് എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മേക്കപ്പ് ലുക്ക് തന്നെയാണ്. കുറച്ച് പ്രൊഡക്റ്റ് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. പിന്നെ വിഷുവൊക്കെ അല്ലേ, നല്ലതുപോലെ ഒന്ന് തിളങ്ങിയിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ചുകൂടെ സ്ട്രോബ് ക്രീമും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലതുപോലെ തന്നെ ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. അതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കനും കൂടെ ഉണ്ടാവും കേട്ടോ. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണേ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സജഷൻസ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയാം കേട്ടോ. അങ്ങനെ നമ്മുടെ ലുക്ക് ഏകദേശമൊക്കെ കംപ്ലീറ്റ് ആയിട്ടോ. അതിന് ലാസ്റ്റായിട്ട് ഈ ഒരു ബാംഗിൾസും കൂടെ ഇട്ട് കൊടുക്കാം. നല്ലൊരു ബാംഗിൾസ് ആണ് കേട്ടോ ഇത്. ഞാൻ ഷോപ്പിൽ നിന്ന് എങ്ങനെ വാങ്ങിച്ചിട്ടുള്ളതാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബാംഗിൾസ് ആണ്. നെക്സ്റ്റ് നമുക്ക് ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് ഈ ഒന്നുകൂടെ സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫേസ് എനിക്ക് നല്ലതുപോലെ സെറ്റാവും, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഫേസ് ലാസ്റ്റായിട്ട് ഒന്നുകൂടെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നവരെ.